അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്ന, ഇതിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഓരോ ഇസ്മിൻ്റേതും. അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമങ്ങളിൽ ഓരോന്നിനും അതിൻ്റേതായ മഹത്വങ്ങളും പ്രത്യേകതകളും ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നാം ഓരോരുത്തരും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഓരോ നിയ്യത്താക്കിയിട്ട് അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നവരുമുണ്ടാവും. ഏത് നാമമാണോ ഒരാൾ കൂടുതലായിട്ട് പതിവാക്കുന്നത് അതിൻ്റെ സ്വാധീനം അവനിൽ കാണുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്വവും പ്രതിഫലവുമുള്ള ഒരു നാമമാണ് യാ ബാഖി എന്ന നാമം. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം വരുന്നത് എന്നെന്നും ശേഷിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നെന്നും ശേഷിക്കുന്നവൻ, നിലനിൽക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഒരു ഇസ്മ, ഈ ഒരു നാമം ഒരാൾ ഒരൊറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് 100 തവണ ചൊല്ലിയാൽ, ഒരൊറ്റ ഇരുപ്പിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ യാ ബാഖി എന്ന് തുടങ്ങുകയാണ് ചൊല്ലാൻ. അങ്ങനെ 100 എണ്ണവും ചൊല്ലി ഒരേ ഇരുപ്പിൽ ഇരിക്കുക. അത് ചൊല്ലിക്കഴിഞ്ഞിട്ടേ അവിടെ നിന്ന് എണീക്കാൻ പാടുള്ളൂ. അല്ലാതെ കുറച്ച് ചൊല്ലിയിട്ട് വേറൊരു സ്ഥലത്ത് ഇരുന്ന് ചൊല്ലുക അങ്ങനെയല്ല. ഒരൊറ്റ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് 100 തവണ യാ ബാഖി യാ ബാഖി യാ ബാഖി യാ അല്ലാ എന്ന് കൂട്ടിയിട്ടും ചൊല്ലാവുന്നതാണ്. അങ്ങനെ യാ ബാഖി യാ അല്ലാ എന്ന് 100 തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അവൻ്റെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹുവിനോട് പറയുക. നിങ്ങളെ മനസ്സിലുള്ള എന്ത് കാര്യമാണോ, എന്ത് വിഷമമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവൻ്റെ മനസ്സിലെ പ്രയാസം മാറാൻ, ഉദ്ദേശം പൂർത്തിയാവാൻ, രോഗങ്ങൾ മാറാൻ, ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാം ഈ ഒരു ഇസ്മ കൊണ്ട് നിങ്ങൾക്ക് കാരണം ആവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. യാ ബാഖി എന്ന ഇസ്മ നിങ്ങൾ ഒരൊറ്റ ഇരുപ്പിലിരുന്ന് 100 തവണ ചൊല്ലിത്തീർക്കുക. ഇത് കുഞ്ഞു ഇസ്മല്ലേ, ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ. യാ ബാഖി എന്നാണ്. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്ന് നിങ്ങളെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരു വിഷമമുണ്ട് നിങ്ങളെ മനസ്സിൽ. ആ ഒരു വിഷമം തീർന്ന് കിട്ടാൻ നിങ്ങളിത് ഒരൊറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ചൊല്ലുക. എന്നിട്ട് ആ ചൊല്ലി അവിടെ നിന്ന് എണീക്കുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം, ആ ഒരു ദുഃഖം എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് 2-3 ദിവസമായിട്ട് തുടർന്ന് ചെയ്യാവുന്നതാണ്. ഒരു 3 ദിവസം, ഇപ്പം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയൊക്കെ ശേഷമാണോ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമാണോ നിങ്ങൾക്ക് സൗകര്യമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എന്നിട്ട് 3 ദിവസം തുടർച്ചയായിട്ട് ഇതേപോലെ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ഒരു ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറിയിരുന്ന് ചൊല്ലരുത്, എന്നാലേ ഇതിന് ഫലം കിട്ടുള്ളൂ. ഒറ്റ ഇരുത്തത്തിൽ ആ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്ന് തന്നെ നിങ്ങളിത് 100 തവണ യാ ബാഖി യാ അല്ലാ എന്ന് ചൊല്ലി തീർക്കുക. എന്നിട്ട് അവിടുന്ന് തന്നെ ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ഫലം കിട്ടും. 3 ദിവസത്തിനുള്ളിൽ നിങ്ങളെ മനസ്സിലുള്ള എന്തൊരു ഹലാലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളിത് ചൊല്ലിയിട്ടുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും ഇൻഷാ അല്ലാ. അപ്പോൾ മനസ്സിൽ നല്ല ഒരു തഖ്വ വേണം ചൊല്ലുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട് അല്ലേ. അപ്പോൾ ഞാനൊന്ന് ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് ഞാനൊന്ന് എൻ്റെ മനസ്സിലൊരു പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു ദുഃഖമുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ, അങ്ങനെയല്ല കേട്ടോ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ ശരിയായാലോ, അങ്ങനെയുള്ളൊരു മനസ്സുകൊണ്ടല്ല കേട്ടോ ഇത് ചൊല്ലാൻ. അങ്ങനെ നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇത് 3 ദിവസം തുടരെയായിട്ട് ആ പറഞ്ഞ കണക്കിന് നിങ്ങൾ ചൊല്ലിയാൽ ആ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. നിസ്കാരം ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. ഒരുപാട് പേര് പറയാറുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു നോക്കി, ചൊല്ലി നോക്കി, എനിക്കതിന് ഫലം കിട്ടിയില്ല എന്ന്. കാരണം നിസ്കാരം ഖളാ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള സ്വലാത്തുകളും ദിക്റുകളുമൊക്കെ മനസ്സിൽ നിയ്യത്താക്കി നല്ല വിശ്വാസത്തോട് എനിക്ക് ഈ ദിക്റിന് ഉത്തരം കിട്ടും, നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്, ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ ഫർള് നമസ്കാരമാണ് ഖളാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിസ്കരിക്കാതെയാണ് ഇത് നിങ്ങൾ ചൊല്ലുന്നത്. അതിന് നമുക്ക് ഒരു ഫലവും കിട്ടില്ല. അല്ലെങ്കിൽ ഫലം കിട്ടാത്തത് വേറെ എന്തെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് വന്നിട്ടുള്ളത് കൊണ്ടാവാം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ഏത് ദിക്റാണെങ്കിലും ഏത് സ്വലാത്താണെങ്കിലും നിങ്ങൾക്കിതിന് ഫലം കിട്ടാത്തത്. അതുകൊണ്ട് 5 വക്ത് നിസ്കാരം നിസ്കരിക്കുന്ന ഒരാളാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണ് എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അല്ല പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മില്ലേ, ഈ കുഞ്ഞു ഇസ്മ യാ ബാഖി എന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒരാളോടും സംസാരിക്കാതെ വേണം ഇത് നിങ്ങൾ ചൊല്ലിത്തീർക്കാൻ. അല്ലാതെ ഇപ്പം നമ്മൾ ഒരു 10-50 എണ്ണം ഇപ്പം ചൊല്ലി എന്ന് വെക്കുക, ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലി, എന്നിട്ട് പിന്നെ ഒരാൾ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ആ സംസാരിക്കാനുള്ളൊരവസരം നിങ്ങൾ വെക്കരുത്. കാരണം നിങ്ങളൊരു അടച്ചിട്ട് കതകൊക്കെ അടച്ചിട്ട് റൂമിൽ നിന്നൊരു സ്വസ്ഥതയോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. നമ്മളിപ്പോൾ ഇത് ചൊല്ലുന്നത് നമ്മൾക്ക് മനസ്സിലുള്ള ഒരു ആഗ്രഹം നമുക്ക് സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ടാണല്ലോ നമ്മളിത് ചൊല്ലുന്നത്. എൻ്റെ മനസ്സിലുള്ള ഞാൻ ഇന്ന പ്രയാസമുണ്ട്, എനിക്ക് സാധിപ്പിച്ച് കിട്ടണം, ഞാൻ ഒരുപാട് പ്രയാസത്തിലാണ്, അങ്ങനെ നല്ലൊരു മനസ്സ് വെച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ ആത്മാർത്ഥമായിട്ട് തന്നെ ചൊല്ലാൻ ഒരുങ്ങുന്നത്. അതിനെ ഈ ചൊല്ലിത്തീരുന്നതിന് മുന്നേ വേറെ ഒരാളോടും സംസാരിക്കാതെ വേണം ഇത് നിങ്ങൾ ചൊല്ലിത്തീർക്കാൻ. ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലെ ആഗ്രഹം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നടന്നു കിട്ടുന്ന ഒരു ദിക്റും കൂടി ഞാൻ നിങ്ങളോട് ഇതിൽ പറയുന്നുണ്ട്. ഒരുപാട് ഉമ്മമാരെന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഓരോ ദിക്റ് ഒരു ദിവസം കൊണ്ട് തന്നെ ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റുണ്ടോ? നമ്മളിപ്പോൾ ഈ ദിക്റ് നല്ല തഖ്വയോട് കൂടിയിട്ടാണ് നമ്മളിത് ചൊല്ലുന്നത് എങ്കിൽ നമുക്കിതിന് ഫലം കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പം നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ഈ ഒരു ദിക്റ് നിങ്ങൾ 1000 തവണ മനസ്സിലെ ഉദ്ദേശം, മനസ്സിലെ ആഗ്രഹം വെച്ച് ചൊല്ലിയാൽ പെട്ടെന്ന് ഇതിന് ഫലം കിട്ടും. കാരണം ഞാനിപ്പോൾ നിങ്ങളോട് അത്രക്കും വിശ്വാസത്തിൽ പറയുന്നത്, ഇപ്പം ഒരു 4-5 ദിവസമായിട്ടേ ഉള്ളൂ എനിക്കൊരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു പേപ്പർ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു പേപ്പർ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ് ഈ ദിക്ർ ഞാൻ ചൊല്ലി നോക്കട്ടെ എന്ന്. അങ്ങനെ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു ആരുമില്ലാത്ത സംസാരിക്കാത്ത ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട്, മക്കളോടൊന്നും സംസാരിക്കാത്ത ഒരു സ്ഥലം കണ്ടെടുത്തുകൊണ്ട്, ഇനി നമ്മുടെ മക്കളൊക്കെ വലിയ മക്കളാണ്, എൻ്റെ മക്കളൊക്കെ കുറച്ച് വലിയ മക്കളായിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഇന്ന ദിക്ർ ചൊല്ലിയാണ് സംസാരിക്കാൻ വരരുത് എന്ന് പറഞ്ഞാൽ മക്കളടുത്തേക്ക് വരില്ല. അപ്പോൾ ആരുമില്ലാത്ത സംസാരത്തിലൊന്നും ഏർപ്പെടാതെ ഞാൻ ഒറ്റ ഇരുപ്പിൽ, അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട്, ബെഡിലിരുന്നാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ആ ബെഡിലിരുന്നു കൊണ്ട് ഞാൻ 1000 തവണ ഞാൻ മനസ്സിലെൻ്റെ ആ ഉദ്ദേശം വെച്ചിട്ട് ആ ദിക്റ് ഞാൻ ചൊല്ലുമ്പോൾ എൻ്റെ ആ മനസ്സും ദിക്റിലേക്ക് കൊടുത്തുകൊണ്ട്, റബ്ബേ എൻ്റെ ആ കാര്യം ഒന്ന് ശരിയാക്കി കിട്ടണേ, പെട്ടെന്ന് അത് ശരിയായി എന്ന് കേൾക്കണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഞാൻ ചൊല്ലി. അൽഹംദുലില്ലാ, പിറ്റത്തെ ദിവസം ഞാൻ പോയപ്പോൾ ആ ഒരു പേപ്പറിൻ്റെ കാര്യത്തിന് ഒരു കടലാസ് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് 2-3 ദിവസമായി അതിൻ്റെ വേക്കിൽ ഇങ്ങനെ നടക്കണ്. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അതിൻ്റെ ഓഫീസിലേക്ക് പോയ സമയത്ത് അത് ശരിയായി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് അത്ഭുതമായി പോയിട്ടുണ്ട്. ഞാൻ അന്ന് രാവിലെയും ഞാൻ അങ്ങോട്ട് വിളിച്ചു നോക്കിയപ്പം 2-3-4 ദിവസമൊക്കെ കഴിയും, പെട്ടെന്ന് കിട്ടില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എനിക്ക് ആ പോയ സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ തന്നെ ആ പേപ്പർ കിട്ടി. അത് അത്രക്കും മനസ്സിൽ നമ്മളെ മനസ്സിൽ നമുക്ക് നല്ലൊരു നിയ്യത്ത്, ഹലാലായിട്ടുള്ള ആവശ്യം നമ്മളെ മനസ്സിൽ വെച്ചിട്ട് അത്രക്കും നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട്, ഈ ദിക്റിൻ്റെ ചരിത്രമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 1000 തവണയാണ് ഞാൻ ഒരൊറ്റ ഇരുപ്പിൽ, ഒരേ ഇരുപ്പിലിരുന്ന് ബെഡിലിരുന്ന് കൊണ്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എന്നോട് ഒരുപാട് ഉമ്മമാർ എപ്പോഴും ചോദിക്കാറുണ്ട്, ഒരുപാട് വിഷമം പറഞ്ഞിട്ട് ആകെ തകർന്നിരിക്കുന്ന ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ട് ജീവിക്കാൻ തന്നെ പൂതിയില്ല ഇത്ത, മനസ്സമാധാനമില്ല, എന്തോ ഒരു ജീവിതമാണ്, ഭക്ഷണം കഴിക്കാനും ഉണ്ടാക്കാനും ഒന്നും മനസ്സിൽ തോന്നുന്നില്ല എന്നൊക്കെ. അപ്പം നിങ്ങളും ഈ മക്കളൊക്കെ നമ്മളൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം മക്കളൊക്കെ എല്ലാവരും കഴിക്കലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാൻ പോകുന്ന ഒരു സമയത്ത് ആരും സൗണ്ടും കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു സമയത്ത്, അങ്ങനെ ഒരു സമയത്താണ് ഞാൻ ചൊല്ലിയത് കേട്ടോ. ഞാൻ ചൊല്ലിയിട്ടുണ്ടായ കാര്യമാണ് നിങ്ങളോടിപ്പോൾ ഇത് ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചൊല്ലി നോക്കുക. നിങ്ങളെ മനസ്സിലൊരു ഹലാലായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്, ആ ഒരാവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ നിങ്ങൾക്കും അത്ഭുതമായി പോകും. അത്രക്കും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഉത്തരം കിട്ടുമെന്നുള്ള ഒരു ഇത് നമുക്ക് മനസ്സിലെങ്ങ് വരില്ല. ഈ ദിക്ർ അത്രക്കും പ്രതിഫലമുള്ളൊരു ദിക്റാണ്. നമ്മുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായാൽ അതിന് നമുക്ക് ഉത്തരം കിട്ടില്ല, അല്ലേ? നമ്മൾ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും സംസാരിച്ചാലൊന്നും നമ്മൾ വിചാരിക്കുന്ന അത്ര നമുക്ക് ഫലം ഒന്നിനും കിട്ടില്ല. അപ്പം അങ്ങനെ ദിക്റിൻ്റെ മഹത്വം കൊണ്ടാണ് എനിക്ക് ഒരു പ്രതീക്ഷയിലൂടെയാണ് ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു പേപ്പർ ശരിയായി കിട്ടിയെന്ന് വിവരം അറിഞ്ഞു. അപ്പോൾ ഈ ഒരു ദിക്റ് എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോടും അനിയത്തിമാരോടും ഒക്കെയാണ് ഞാൻ പറയുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിടക്കുന്ന സമയത്ത് ചൊല്ലാൻ കഴിയില്ല, ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. എപ്പോഴാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾ ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ഒരു കതകൊക്കെ അടച്ചിട്ട് സൗണ്ടും കാര്യങ്ങളും ഒന്നുമില്ലാതെ, ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് നിങ്ങൾ 1000 തവണ ചൊല്ലി നോക്കുക. നിങ്ങളെ മനസ്സിൽ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ യാ ബാഖി യാ അള്ളാഹ് എന്ന് പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾ 100 തവണ 3 ദിവസം തുടരെയായിട്ട് ചൊല്ലി നോക്കുക. 3 ദിവസം തുടരെയായിട്ട് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട്. അതുപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി തീർക്കുക. അത് മുഴുവനാവുന്നതിന് മുന്നേ നിങ്ങൾ അവിടുന്ന് എണീക്കരുത്. ഇനിയിപ്പോൾ ചെറിയ മക്കളോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർ 313 എണ്ണം ചൊല്ലി തീർത്താലും മതി കേട്ടോ. എനിക്ക് ചെറിയ മക്കളൊന്നുമില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ 1000 തവണ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ചൊല്ലിയതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ നമുക്കോരോ പ്രയാസം ഉണ്ടെങ്കിൽ ആ മനസ്സിൽ നമ്മൾക്ക് എപ്പോഴും അതല്ലേ നമ്മളെ ചിന്ത ഉണ്ടാവുക, റബ്ബേ അത് ശരിയാക്കി തരണേ, ശരിയാക്കി തരണേ, ശരിയായി കിട്ടുമോ എന്നൊക്കെ. പിറ്റേത്തെ ദിവസമാണ് അതിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആ പേപ്പർ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് പെട്ടെന്ന് തന്നെ ഞാൻ ചൊല്ലി തീർത്തതാണ്. അതുപോലെ നിങ്ങൾക്കും ചൊല്ലിയാൽ നിങ്ങൾക്കും ഇൻഷാ അള്ളാ അതിന് അള്ളാഹു പ്രതിഫലം തരുന്നതാണ് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ക്ഷമയോടുകൂടി കേൾക്കുക. കേട്ടതിന് ശേഷം അത് ശരിക്ക് വ്യക്തമായി കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഫലം കിട്ടും. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. എന്നാലാണ് വേറെയുള്ളവരിലേക്ക് എൻ്റെ വീഡിയോ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ്.